ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അങ്ങനെ കൂർഗിലെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലാട്ടോ, മൂന്നാമത്തെ വീഡിയോ ആണ് കൂർഗിലെ. ഇപ്പോൾ ഞങ്ങൾ വന്നത് ഈ Golden temple കാണാനാണ്. ഓക്കെ, സമയം രണ്ടേ മുക്കാലായി. ഇതാ ആള് ഒന്നായിട്ട് ക്ഷീണിച്ചു. ഫുഡൊക്കെ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടോ. ഇനിയിപ്പം ഗോൾഡൻ ടെമ്പിളും കൂടി ഒന്ന് നോക്കണം. ഇവിടെ പാർക്കിങ്ങിന് ഫീസ് ഉണ്ട്, പക്ഷേ എൻട്രി ഫീസ് ഇല്ലയെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഇത് കഴിഞ്ഞാൽ നാട്ടിലോട്ട് തിരിച്ചു പോകണം. ഇന്ന് രാവിലെ അതിരാവിലെ പോകുന്നതാണ് വയനാട്ടിൽ നിന്ന്. അപ്പോൾ ഒറ്റ ദിവസത്തെ ട്രിപ്പായിരുന്നു, വൺ ഡേ ട്രിപ്പ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കാണാത്തവരൊക്കെ കാണുക. പിന്നെ ദുബൈര എലിഫൻറ്റ് പാർക്കും അതേമാതിരി പിന്നെ എന്ത് ഗദ്ദാമേനി, എന്തോ ഒരു ഗദ്ദാമ, എന്ത് ഗദ്ദാമ മറന്നുപോയി. അങ്ങനത്തെ ഒരു രണ്ടാമത്തെ ഒരു പാർക്കും ഉണ്ടായിരുന്നു, മറന്നുപോയിട്ടോ.
എന്തോ ഒരു ഗദ്ദാമാന്ന്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണ് ഇപ്പോൾ Golden temple കാണാൻ വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ മുമ്പ് നമ്മളെ ചാനലിലും ചാനലിലുണ്ടാവും. അതൊക്കെ കാണാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് അറിയിക്കുക മെസ്സേജായിട്ട്. ഓക്കെ, അപ്പോഴേ നമുക്ക് മുന്നോട്ട് വീഡിയോ നന്നാക്കാനൊക്കെ കഴിയുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് ഇതിൻ്റെ പ്രവേശന കവാടം.
ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലോട്ടുള്ള വഴിയിലാട്ടോ. ഇതൊരു കോർട്ട്യാർഡാണ്. ഇത് ഇവരെ എന്തൊക്കെ സ്ഥാപനങ്ങളാണ്, ചുറ്റും ബിൽഡിങ്ങുകളാണ്, സ്കൂളിൻ്റെ ഒക്കെ മാതിരി. ഇവിടെ സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ, അവർ താമസിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇങ്ങനെ സന്ദർശകർ ഇഷ്ടമാതിരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ ശരിക്ക് നമുക്ക് ക്യാമറയെ കാണുന്നുണ്ടോന്നറിയില്ല. ആ ഒരു താജ്മഹലൊക്കെ നമ്മളാ ഫസ്റ്റ് ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കാണുന്ന രീതിയിൽ Golden temple ഇവിടുന്ന് കാണുന്നത്. നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ട്.
ഇതാണ് ആ ഗോൾഡൻ ടെമ്പിളിൻ്റെ ആ ഫസ്റ്റ് വിഷ്വൽ കേട്ടോ. നമുക്ക് ഏതൊരു ഗോപുരങ്ങളും ആദ്യം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് ഇവിടുന്ന് നമുക്ക് ഉണ്ടാവും. കുറച്ച് നേരം നമ്മളവിടെ നിന്ന് നിന്ന് അതൊന്ന് നോക്കും ഫുള്ളായിട്ട്.
അപ്പോൾ ഇതാണ് Golden temple. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഹൈറ്റ് എത്രയും ക്ലിയർ ആയിട്ട് നോക്കിയാൽ മനസ്സിലാവും. നാൽപ്പത് അടി അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു തരാം. മൂന്ന് നില ബിൽഡിങ്ങുകളായിട്ട് ഇതിന്റെ ചുറ്റുഭാഗമുണ്ട് കേട്ടോ. ഇതിന്റെ മേലെ ഒരു മയിലിരിക്കുന്നുണ്ട്, അതിൽ കിട്ടുമെന്നറിയില്ല.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് നംഡ്രോളിക് മൊണാസ്ട്രി എന്നറിയപ്പെടുന്ന Golden temple. ഇവിടെ ഏകദേശം പതിനാറായിരം അഭയാർത്ഥികളുണ്ട്. കുടക് ജില്ലയിൽ കുശാൽ നഗറിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ ബൈലക്കുപ്പയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചൈനയിൽ അധിനിവേശം ആരംഭിച്ചപ്പോൾ പലായനം ചെയ്ത ടിബറ്റൻ അഭയാർത്ഥികളാണ് ഇവിടെയുള്ളത്. പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച നംഡ്രോളിക് മൊണാസ്ട്രി അഥവാ Golden temple നിർമ്മിതിയിലെ ഒരു വിസ്മയം തന്നെയാണ്. ഇവിടുത്തെ മൂന്ന് വലിയ പ്രതിമകൾ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നു. ബുദ്ധൻ, പത്മസംഭവ, അമിതായുസ് എന്നിങ്ങനെ ആകർഷകമായ മൂന്ന് സ്വർണ്ണ പ്രതിമകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഓരോ പ്രതിമയ്ക്കും ഏകദേശം നാൽപ്പതടി ഉയരമുണ്ട്. ക്ഷേത്രത്തിന്റെ ഏതു ഭാഗം നോക്കിയാലും അവിടെയെല്ലാം അതിമനോഹരങ്ങളായ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കും. വിലയേറിയ കല്ലുകളിലും ലോഹങ്ങളിലും നിർമ്മിച്ച വിഗ്രഹങ്ങളും സ്വർണ്ണചിത്രങ്ങളും ക്ഷേത്രത്തിൽ ഉള്ളതിനാലാണ് സുവർണ്ണ ക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. അതിമനോഹരമായി നിർമ്മിച്ച ഈ ആശ്രമം മികച്ച രീതിയിലാണ് പരിപാലിക്കപ്പെടുന്നത്.
ആയിരിക്കും ദീപാവലിക്കുള്ള ഒരുക്കങ്ങളായിരിക്കും ഇവർക്ക്. ദീപങ്ങൾ അല്ലേ? ഇന്ന് വൈകിട്ട് നല്ല പരിപാടി ഇവിടെ. ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ട് കുറച്ചൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. ഇതൊക്കെ കത്തിച്ചിട്ടുണ്ട്, മുകളിലൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കാണുന്നത്. കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഉള്ളിലോട്ടാ പോകണത്. നോക്കട്ടെ, അവിടെ ചെരുപ്പ് ഊരി വെക്കണം.
ആൾക്കാരെ കൂടുതൽ നിങ്ങൾ വരുന്നില്ല. M S.
ഓ, ഇതിൻ്റെ ഉള്ളിൽ നാ- ഭയങ്കര ആളാട്ടോ. ഇവിടെ കാല് കടയണ്ട, കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓ, നല്ലൊരു കൂള് ഇതിൻ്റെ ഉള്ളിൽ, തണുപ്പാണേ.
ഇതിൻ്റെ ഉള്ളിൽ കുറേ പേരുണ്ട്, നല്ല ക്രൗഡാ.
നല്ല സ്ഥലമായിരിക്കും. ഇതാണ്
കുറേ പേര് അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്.
മൂന്ന് പ്രതിമ.
കാരണം നല്ല ഒരു കൂള് ക്ലൈമറ്റ് അതിൻ്റെ ഉള്ളിൽ. എ സി ഒന്നുമല്ല, പക്ഷേ നല്ലൊരു കൂള്.
ഒന്ന് ഫ്രണ്ടിലുള്ള ബുദ്ധന്റെ പ്രതിമ സ്വർണം കൊണ്ടാണെന്ന് പറഞ്ഞു കേൾക്കുന്നു.
അതുകൊണ്ട് കുറേ പേര് അവിടെ നിലത്തെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ കാണുന്നതാണ് നേരത്തെ പറഞ്ഞ ആ മൂന്ന് പ്രതിമകൾ, സ്വർണ്ണ കളറിലുള്ള. ഇതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു കാഴ്ച. ഇത് കാണാനാണ് എല്ലാവരും വരുന്നതും. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. പ്രതിമകൾക്ക് തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്, നാൽപ്പത് അടിയോ അങ്ങനെ എത്രയോ ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ ചുമരിലും റൂഫിലുമൊക്കെ ടിബറ്റൻ രീതിയിലുള്ള കൊത്തുപണികളും അതേപോലെ നല്ല പെയിൻറ്റിങ്ങുകളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനില്ല.
ചില സമയങ്ങളിലൊക്കെ ഇവിടെ ടിബറ്റൻ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നത് കാണാം. ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല നിശബ്ദമായിട്ട് ഇരിക്കേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാരുടെ ശബ്ദം കാരണം ഇവിടെ നമുക്ക് സംസാരിക്കുന്നത് പോലും കേൾക്കുന്നില്ല. അത്രയും ഭയങ്കര ശബ്ദമാണ്. എല്ലാവരും നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഫോട്ടോ എടുക്കുന്ന തിരക്കും അതേപോലെ ഗ്രൂപ്പായിട്ട് വന്നവരൊക്കെ ഭയങ്കര ഉച്ചത്തിലാണ് സംസാരിക്കുന്നതൊക്കെ. ഒന്നും ശരിക്ക് കേൾക്കാൻ കൂടി കഴിയുന്നില്ല. അത് മാത്രമാണ് ഇവിടുത്തെ ഒരു പോരായ്മയായിട്ട് തോന്നിയത്. പക്ഷേ അത് നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവിടെ പോകുന്നവർ ഒന്ന് നിശബ്ദമായിട്ടിരിക്കുക.
ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംസാരിച്ചാൽ കേൾക്കും തോന്നില്ല. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. സംഭവം സൈലന്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഭയങ്കര സംസാരമാണ്, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. മുന്നിൽ കയറി വരുമ്പോൾ കാണുന്നതിൻ്റെ സൈഡിലെ വ്യൂ ആണ് കേട്ടത്. ഒരുപാട് പേര് ഇത് അവിടെ ഇങ്ങനെ ഇത് ഇരിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ നല്ല ഈ നല്ലൊരു തണുപ്പാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. ഇനി ചെരുപ്പില്ല, ചെരുപ്പ് വാങ്ങണം. ഇവിടെ കഴിഞ്ഞാൽ പുറത്ത്
എഴുപത്തിരണ്ടാ.
ആ എഴുപത്തിരണ്ടാവും. ഇവിടെ ഇത് ക്ലോസ്ഡ് ആണ് കേട്ടോ, എന്താണെന്നറിയില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ജനൽ തുറന്നിട്ടാണ്, ആ ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കിക്കോ. സൈഡിലൂടെ വഴി ഉണ്ടെന്ന് കേട്ടോ. ഓക്കെ,
ആ ഫ്രണ്ടില്.
അതിൻ്റെ സൈഡിലൊരു വഴിയുണ്ട്, അതിലെ കയറട്ടോ. അവിടെ പോയി നോക്കാം.
സൈഡിലല്ല, അതാ ഫ്രണ്ട്.
അല്ല, ഇതാണ് മുൻഭാഗം. പക്ഷേ ഇവിടെ തുറന്നിട്ടില്ല. സൈലൻ്റ് ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്, ശബ്ദമൊന്നുമില്ലല്ലോ.
നമ്മളെന്തിട്ട് പഠിപ്പിക്കുന്നത്? എന്ത് സെറ്റപ്പാണ്?
പെട്ടെന്ന് അങ്ങനെ ആരും കാണില്ല കേട്ടോ ഉള്ളിലോട്ടുള്ള വഴി. ഇതിൻ്റെ ഇവിടെയും ചെരുപ്പയച്ചിട്ട് കാരണം അതേപോലെ അവിടെയും എന്തോ ഒന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. എന്തായാലും ആരാധനാലയമാണ്. ആ ചെരുപ്പ് ഊരണം അല്ലേ? ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊന്നും കൂടിയുണ്ട്. എന്തായാലും ഇവിടെയും കൂടി ഒന്ന് കയറി നോക്കാം. ഇവിടെ നിന്ന് എല്ലാ ബിൽഡിങ്ങിൻ്റെയും എല്ലാ ഇതും കാണണം കേട്ടോ. ബിൽഡിംഗ് അല്ല, ആരാധനകളും. എന്താ ഹൈറ്റ് ഉണ്ട് കേട്ടത്.
എന്തോ ഒരു സംഭവമുണ്ട്.
എന്തോ ഒരു കാര്യമുണ്ട്, നോക്കട്ടെ. ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഡെമോ ആണോ എന്ന് അറിയില്ല. ഇവിടെ കുറേ ഇതിൻ്റെ പഠിക്കണ ആൾക്കാരും അന്തേവാസികളും ഒക്കെ ആയിട്ടുള്ളതായി ഇതാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള സന്യാസിമാരെ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. താഴെയുള്ള ആൾക്കാർ ചെറിയ ചെറിയ മക്കൾ പഠിക്കാൻ വന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് ടെമ്പിൾ. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു മൂന്ന് നാല് മണിയായി. ഇനി നേരെ തിരിച്ച് വയനാട്ടിലോട്ട്. അപ്പോൾ കൂർഗിലെ വീഡിയോകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല കുറേ വീഡിയോകളായിട്ട് വീണ്ടും വരും കേട്ടോ, ട്രാവൽ വീഡിയോ ഒക്കെ ആയിട്ട്. ഈ കോർട്ട്യാർഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉണ്ടോ ചുറ്റുപാടും സ്കൂള് പോലെ ചുറ്റുപാടും ബിൽഡിങ്.
സ്കൂള് പോലെ അല്ലേ?
ഇവിടെ കുറേ ഗെയിംസൊക്കെ കളിക്കേണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറേ വരകളൊക്കെ ഉണ്ട്. പിന്നെ അവരെ പ്രാർത്ഥന. നല്ല സ്മെല്ല് കേട്ടോ. ഒരു ആ കയറിയപ്പോൾ തൊട്ടുണ്ട് ഇത്ര ആൾക്കാരൊക്കെ വന്നിട്ട് കറക്റ്റാ.
നല്ലൊരു സ്മെല്ല് ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ.
അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.